നിങ്ങൾക്ക് തോന്നും നമ്മളിങ്ങനെ ചികിത്സക്ക് വന്ന സമയത്ത് ഇയാൾ എന്തിനാണ് ഇതൊക്കെ പറയുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളെ രോഗിയായിട്ട് കാണുന്നില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല, നിങ്ങളെ ചികിത്സിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ ചെയ്യാം, അത്രയേ ഉള്ളൂ. ചിലപ്പോൾ നിങ്ങളെ ചികിത്സിച്ചാൽ കുറേ പൈസ കിട്ടുമായിരിക്കും. പൈസ എന്നല്ല ജീവിതം. ജീവിതം എന്താ അറിയോ? നിങ്ങൾക്കും എനിക്കൊക്കെ രോഗമില്ലാത്ത അവസ്ഥയിൽ നിലനിൽക്കാൻ പറ്റുക എന്നുള്ളതാണ്. രോഗം വരാൻ പാടില്ല നമുക്കാർക്കും. വന്നാൽ തന്നെ ഒരു പനിയോ ജലദോഷമോ അങ്ങനെയൊക്കെ വരാൻ പാടില്ല. അല്ല മാരകമായ രോഗമൊന്നും വന്നിട്ട് നിങ്ങളാരും മരിച്ചു പോകാൻ പാടില്ല. ആരും മരിച്ചു പോകില്ല അങ്ങനെ രോഗം വന്നിട്ട്. നിങ്ങളെന്ത് വേണം? നല്ല ഭക്ഷണം കഴിക്കുക, അച്ഛനും അമ്മനൊക്കെ നന്നായിട്ട് നോക്കുക, നന്നായിട്ട് കിടന്നുറങ്ങുക, ഒരു ചെറിയ എന്തെങ്കിലും ജോലി ചെയ്യുക. വലിയ കഷ്ടപ്പെട്ടിട്ടുള്ള ജോലിയൊന്നും എടുക്കരുത് ആരും. ചെറിയൊരു പണി, ജീവിക്കാനുള്ളൊരു പണി മതി, ഇത്രേ വേണ്ടൂ. എന്നിട്ട് എന്താക്കുക? ജീവിച്ചിട്ട് സമയമാകുമ്പോൾ അങ്ങ് മരിച്ചുകൊള്ളുക. മരിക്കൂലെന്ന് പറയരുത്. പക്ഷെ ഇപ്പൊ ആരും മരിക്കലില്ലല്ലോ. ഇപ്പൊ നിങ്ങളാരെങ്കിലും മരിക്കലുണ്ടോ? ആരും മരിക്കലില്ല. നിങ്ങളെ കൂട്ടത്തിലുള്ള കുറച്ച് ആൾക്കാരെ നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്ക്. ഇപ്പൊ അടുത്ത കാലത്ത് നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് മരിച്ചു പോയ ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മരിക്കുകയല്ല ചെയ്യുന്നത്, നിങ്ങൾ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. മരണം എന്ന് പറഞ്ഞാൽ എന്താ പറയുക? മരണം എന്ന് പറയുന്നത് ജനനം പോലെ തന്നെ ഏറ്റവും പുണ്യമുള്ള സംഗതിയാണ്. നമ്മൾ ഒരു കുട്ടി ജനിക്കുക പറഞ്ഞാൽ ഭയങ്കര പുണ്യമുള്ള കാര്യമാണ്. അതേപോലെ പുണ്യമുള്ളതാണ് മരിക്കുക എന്ന് പറഞ്ഞാൽ. ജീവിതത്തിന്റെ രണ്ടാമത്തെ ഒരു പാർട്ട് നമുക്കറിയില്ല അതെന്താണുള്ളത്, പക്ഷെ അതും ഒരു പുണ്യമുള്ള കാര്യമാണ്. എന്നാൽ ഇവിടെ ആരെങ്കിലും മരിക്കുന്നുണ്ടോ? ഇവിടെ എന്താ ചെയ്യുന്നത്? ഒരു രോഗം വരുന്നു, പിന്നെ ചികിത്സിക്കുന്നു, കീറുന്ന, മുറിക്കുന്ന, cancer, AIDS, brain tumour, attack, kidney പോയി, ഡയാലിസിസ്, ഇങ്ങനെ പലതും പറഞ്ഞിട്ട് നശിച്ചു പോവുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ മരിക്കുന്നില്ല. ഞാൻ പറയും നിങ്ങൾ നശിക്കാൻ പാടില്ല, നിങ്ങൾ മരിക്കണം എന്നാണ്. അത് സമയമാകുമ്പോൾ പടച്ചോനൊരു സമയത്ത് നിങ്ങളെ കൊണ്ടുപോകും. അതാണ് മരണം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് സൂക്ഷിക്കണം. നിങ്ങൾ ചികിത്സിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ തിരിച്ചു പോയിക്കോളൂ. പക്ഷെ നിങ്ങൾക്ക് കൃത്യമായ ഞാൻ പറയുന്ന രീതിയിലുള്ള ചികിത്സ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ നിങ്ങൾ എനിക്ക് ചികിത്സിക്കാൻ സാധിക്കുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾ പഥ്യമൊക്കെ തെറ്റിച്ച് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ തിരിച്ചയക്കും. നിങ്ങളെ മുറിവ്, ഉണങ്ങിയ മുറിവ്, കുറച്ച് മാത്രം ഉണങ്ങാൻ ബാക്കിയുണ്ടായിരുന്ന മുറിവ് വീണ്ടും വലിയ മുറിവായിട്ട് മാറുകയും അവസാനം നിങ്ങളെ കാല് മുറിച്ച് മാറ്റേണ്ട സാഹചര്യത്തിലേക്ക് വരും. അതിനേക്കാൾ നല്ലത് ഇപ്പം തന്നെ പോയിട്ട് മുറിക്കുന്നല്ലേ. നിങ്ങൾ ഈ ഉണങ്ങിയിട്ട് വീണ്ടും മോശമാക്കിയിട്ട് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ? സൂക്ഷിക്കണം.